എറണാകുളം ജില്ലയിൽ മഞ്ഞപ്പിത്തം നിയന്ത്രണ വിധേയമായെന്ന് ആരോഗ്യവകുപ്പ്. വേങ്ങൂരിൽ സൂപ്പർ ക്ലോറിനേഷൻ നടത്തിയെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. കളമശ്ശേരിയിൽ ശനിയാഴ്ച 3 പേർക്ക് രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്.
എറണാകുളം ജില്ലയിൽ മഞ്ഞപ്പിത്ത പ്രതിരോധ പ്രവർത്തനങ്ങൾ വിജയം കാണുന്നുണ്ട് എന്നാണ് ആരോഗ്യവകുപ്പിന്റെ വിലയിരുത്തൽ. രോഗവ്യാപനം നിയന്ത്രണ വിധേയമാണ്. ജല അതോറിറ്റിയുടെ കുടിവെള്ളത്തിൽ നിന്ന് രോഗം പടർന്ന വേങ്ങൂർ പഞ്ചായത്തിൽ സൂപ്പർ ക്ലോറിനേഷൻ നടത്തി. ഒരു മാസത്തിനിടെ വേങ്ങൂരിൽ മഞ്ഞപ്പിത്തം ബാധിച്ചത് 221 പേർക്കാണ്. 31 പേർ ചികിത്സയിലാണ്. 4 പേരുടെ നില ഗുരുതരമായി തുടരുന്നു. സംഭവത്തിൽ മജിസ്ട്രേറ്റ് തല അന്വേഷണം നടക്കുന്നുണ്ട്. കളമശ്ശേരിയിൽ പുതുതായി 3 പേർക്ക് കൂടി രോഗം സ്ഥിരീകരിച്ചു. നെടുമ്പാശ്ശേരി, ആലുവ, മട്ടാഞ്ചേരി, കോതമംഗലം, മൂവാറ്റുപുഴ തുടങ്ങിയ ഇടങ്ങളിലും രോഗബാധ കണ്ടെത്തിയിട്ടുണ്ട്.
എറണാകുളത്ത് പല ഭാഗങ്ങളിലും നമുക്ക് കേസ് വരുമ്പോൾ ജലസ്രോതസ്സുകളായിട്ട് ബന്ധപ്പെട്ടാണ് കേസുകൾ വന്നിട്ടുള്ളത്. അതിൽ തന്നെ നേരത്തെ കണ്ടുപിടിച്ച് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ വിപുലമായിട്ട് ജനങ്ങൾക്ക്, അതായത് ഈ രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. വിവിധ വകുപ്പുകൾ ചേർന്നുകൊണ്ട് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ തന്നെ അല്ലെങ്കിൽ LSGD ഒക്കെ ഇടപെട്ടുകൊണ്ട് സൂപ്പർ ക്ലോറിനേഷൻ എല്ലാ ജലസ്രോതസ്സുകളും ചെയ്തുകൊണ്ടിരിക്കണം. പക്ഷേ മഴ തുടങ്ങിയാൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് കൈ സോപ്പിട്ട് കഴുകുക എന്നുള്ളത് തന്നെയാണ്.
കളമശ്ശേരി നഗരസഭയിലെ ചില കൂൾബാറുകളും ബേക്കറികളും ആരോഗ്യ വിഭാഗം പരിശോധന നടത്തി പൂട്ടിച്ചിരുന്നു. വേങ്ങൂർ പഞ്ചായത്തിൽ രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നവർക്കായി ധനസമാഹരണം തുടരുകയാണ്. ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ കഴിയുന്നവർക്കടക്കം ലക്ഷങ്ങളുടെ ബാധ്യതയാണ് ഉണ്ടായത്. Reporter, Kochi.